സോളാർ വിവാദം കേരളത്തിൽ കത്തിച്ച സമരാവേശം ആരും മറക്കാനിടയില്ല. ഭരണസിരാകേന്ദ്രം രാത്രിയും പകലും വളഞ്ഞുള്ള ഇടതുപക്ഷത്തിന്റെ സമരമുറ കേരളം കണ്ട ദിവസമായിരുന്നു അത്. സമര കേരളം കണ്ട ഏറ്റവും കടുത്ത ആ പ്രതിഷേധത്തിന്റെ തനിയാവർത്തനം ഇന്ന് തലസ്ഥാനത്തരങ്ങേറി. അതെന്തിനാണെന്ന് നോക്കാം.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജനസാഗരങ്ങൾ അണിനിരന്ന ഒരു സമരത്തിന് നടുവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ സമരത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സർക്കാരിന്റെ ബാർ നയത്തിനെതിരെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം, അത് സംഘടിപ്പിക്കുന്നത് സി പി എൻ എം ആണ്. ശരിക്കും സുഹൃത്തുക്കളെ, ഇതൊരു യഥാർത്ഥ സമരമല്ല. പകരം b unnikrishnan സംവിധാനം ചെയ്യുന്ന വരാനിരിക്കുന്ന ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് നടക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടന്ന ചില സമരങ്ങളോടൊക്കെ സാമ്യമുള്ള കഥാഗതിയൊക്കെ പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഡ്രാമയുടെ ഷൂട്ടിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് വേദിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വേദിയിൽ ഒരു പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സായികുമാറാണ് ഇവിടെ party secretary, C P N M എന്ന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള വേഷം ഇവിടെ അവതരിപ്പിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഇത് oommen chandy സർക്കാരിന്റെ കാലത്ത് നടക്കുന്ന ഒരു കഥയാണ്. അന്ന് നടന്ന ഒരു സമരത്തിനോട് സാമ്യമുള്ള ഒരു സമരമാണ്. അതായത് oommen chandy യുടെ ജീവിതം ഏറെക്കുറെയൊക്കെ പറഞ്ഞു പോകുന്ന ഒരു കഥയാണ്. ഇതിൽ അണിനിരക്കുന്ന പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി ആ തിരശീലയിൽ എത്തുന്നത് ബാലചന്ദ്ര മേനോനുണ്ട്, നിവിൻ പോളിയുണ്ട്, അതിനോടൊപ്പം തന്നെ ആൻ അഗസ്റ്റിൻ, സായികുമാർ തുടങ്ങിയ പ്രധാനപ്പെട്ട താരങ്ങൾ അണിനിരക്കുന്ന ഒരു ചിത്രമാണ്. ഇതിന്റെ ആദ്യ ഷെഡ്യൂൾ ഈ മാസം സെപ്റ്റംബർ പതിനൊന്ന് മുതൽ തിരുവനന്തപുരത്ത് നടന്നു വരികയായിരുന്നു. തിരുവനന്തപുരത്തെ ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസമാണ് ഇന്ന്. നമ്മോടൊപ്പം ഈ സിനിമയുടെ സംവിധായകനായ b unnikrishnan ചേരുകയാണ്.
കാരണം ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. അത് നമുക്കതിലെല്ലാം വളരെ നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ചില സംഗതികളെ നമ്മളെ ഓർമ്മിപ്പിച്ചേക്കാം. പക്ഷെ അത് തന്നെയാണ് ഇതെന്നുള്ള ഒരു അവകാശവാദവും നമുക്കില്ല.
നമ്മൾ എപ്പോഴത്തേക്കാണ് ഇത് തിയേറ്ററുകളിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്?
അങ്ങനെ തീയതി നിശ്ചയിച്ചിട്ടില്ല. അടുത്ത വർഷം എന്തായാലും ഉണ്ടാവും.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി റിലീസാകുന്ന സിനിമയാണെങ്കിൽ ഇത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനെ കൂടെ ബാധിക്കാൻ അല്ലെങ്കിൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ചിത്രമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ആ സിനിമ തിരശ്ശീലയിലെത്തുമ്പോൾ, വെള്ളിത്തിരയിലെത്തുമ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയാം അതിലെന്താണ് പറയുന്നതെന്ന്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.
എന്തായാലും ഇത് തെരഞ്ഞെടുപ്പിന് മുൻപ് റിലീസാകാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. ഫെബ്രുവരിയിലോ മാർച്ചിലോ ഒക്കെ നമുക്ക് തിയേറ്ററിൽ പോയി കാണാൻ കഴിയുന്ന തരത്തിലായിരിക്കും ആ സിനിമ വരിക. പഴയതിന്റെയൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ, അത് എന്തിനാണെന്ന് ചോദിച്ചാൽ മൂന്നാം വട്ടവും പ്രതിപക്ഷത്തിരിക്കാൻ പറ്റുമോ എന്ന ഒരു ചോദ്യം അപ്പുറത്ത് ചോദിക്കുന്നുണ്ട് പ്രതിപക്ഷം. അപ്പോൾ അവർക്ക് ആയുധമായി ഈ സിനിമയും മാറുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു